ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും ഞാൻ വിചാരിച്ചു എപ്പോഴും വില്ലനായിട്ടുള്ള ഇന്ദ്രൻ തന്നെ ജയിച്ച് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. നടനായിട്ടുള്ള സേതു എപ്പോഴും തോറ്റുകൊണ്ടേ ഇരിക്കുകയാണ്. സേതുവിനിട്ട് പണി കൊടുക്കാനായിട്ട് നോക്കിയിട്ട് പോലും അത് ഇന്ദ്രൻ ആ ഒരു പണി കൊടുക്കും, അത് സേതുവിനേക്കും. ആദ്യമൊക്കെ സേതു രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകും. പക്ഷേ സേതുവിനെ ഒരു ചതിക്കുഴിയിലാക്കിയിട്ടാണല്ലോ അവിടെ നിന്ന് സേതു രക്ഷപ്പെടുന്നത്. അപ്പോ എപ്പോഴും ഇന്ദ്രൻ ജയിച്ചുകൊണ്ട് പോകുകയാണല്ലോ, ഇതിനൊരു ശിക്ഷയില്ലല്ലോ, അറുതിയില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഞാൻ. പക്ഷേ ഓരോ ദിവസവും ഇന്ദ്രന്റെ ചതികൾ പുറത്തു വരണം വരണം എന്ന് ഞാൻ വിചാരിക്കുമ്പോഴും അത് നടക്കാറില്ല. ഋതു മാക്സിമം സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും, പക്ഷേ അത് അപ്പാടെ ഠിം എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യും. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് ഇന്ദ്രൻ ഒരു ഏഴിന്റെ പണി പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏഴിന്റെ പണിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല, ഒരു മുട്ടൻ പണി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും നാളും ഋതുവിന്റെ മുന്നിൽ ഇന്ദ്രന്റെ പൊയ്മുഖം എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചിരുന്നില്ല, മുഖംമൂടി എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇനി ഋതു സ്വയം സത്യം തിരിച്ചറിയുകയാണ്. ഈ ഹോസ്പിറ്റലിൽ കൂടി ഇന്ദ്രൻ ഋതുവിനെ കൊണ്ടുപോകാത്തതോ പോകാത്തതോടെ ഏകദേശം കാര്യങ്ങളെല്ലാം ഋതുവിന് പിടികിട്ടി. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു സംഭവം കൂടി പൊന്നുമടത്തിൽ അരങ്ങേറുമ്പോൾ കൃത്യമായിട്ടും ഇന്ദ്രൻ ആരാണെന്നും എന്താണെന്നും പല്ലവിയും സേതുവും എല്ലാവരും പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്നും ഋതു തിരിച്ചറിഞ്ഞു. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേതുവും പല്ലവിയും ഇന്ദ്രനും തമ്മിലുള്ള പോരാട്ടമല്ല, ഒരു യുദ്ധമല്ല വരാൻ പോകുന്നത്. ഇന്ദ്രനും മറുപക്ഷത്ത് ഋതുവും പല്ലവിയും സേതുവും കൂടിയുള്ള ഒരു യുദ്ധമാണ്. ഇതിൽ ഉറപ്പായിട്ടും വീഴാൻ പോകുന്നത് ഇന്ദ്രൻ തന്നെയായിരിക്കും. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ആ ഒരു ദിവസം വന്നെത്തി മക്കളെ, നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു ദിവസം, ഇന്ദ്രനെ ശരിക്കും പണി കിട്ടാൻ പോകുന്ന ആ ഒരു ദിവസമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഇന്ദ്രൻ വിചാരിച്ചത് സേതുവിനെ ഈ ഒരു ചതിക്കുഴിയിൽ കൊണ്ടിടാം എന്ന് ഇന്ദ്രൻ വിചാരിച്ചു. അത് ഇന്ദ്രന് സാധിച്ചു. ഹരിയുമായിട്ടാണ് വേണു അവിടേക്ക് എത്തിയത്. ഇത് കണ്ട ഇന്ദ്രൻ അവിടെ നിന്ന് ജെറ്റ് വിട്ടതുപോലെ ഓടി നേരെ റൂമിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഹരി കൂടി തന്നെ കണ്ടു കഴിഞ്ഞാൽ താൻ ഇതുവരെ ഉണ്ടാക്കിയ പ്ലാനുകളെല്ലാം തന്നെ പൊളിയും. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് തല പുകഞ്ഞ് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് വേണു ഇന്ദ്രനെ വിളിച്ചു. അപ്പോ സാർ ഇവിടെ എത്തിയോ, എന്താ ലേറ്റായത് എന്നൊക്കെ പറയുമ്പോഴാണ് അത് ഞാൻ ലേറ്റായിപ്പോയി, ഒറ്റയ്ക്കാണോ, അല്ല ഒരു ഓട്ടോ ഡ്രൈവർ കൂടി തൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കാറ് കംപ്ലൈന്റ് ആയിപ്പോയി എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പൊ അത് കേട്ടപാടെ തന്നെ ശരി, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ മാത്രം വരൂ, അപ്പോ അപ്പോ അല്ല എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റത്തില്ല, നിങ്ങൾക്കൊന്ന് താഴോട്ട് വരാമോ, എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇല്ല സാർ എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, ഞാൻ ഇവിടെ റൂമിലുണ്ടെന്ന് പറയുമ്പോൾ ശരി ഞാൻ അങ്ങോട്ടേക്ക് വരാം, എൻ്റെ ഡ്രൈവർ അങ്ങോട്ടേക്ക് എന്നെ കൊണ്ടുവരും, ഞങ്ങൾ ഒരുമിച്ച് വന്നോളാം എന്ന് പറഞ്ഞ് വേണുവും ഹരിയും കൂടി ചേർന്നിട്ടാണ് ഇന്ദ്രന്റെ റൂമിലേക്ക് പോകുന്നത്. ഇന്ദ്രൻ റൂമിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇവരെ ലിഫ്റ്റൊക്കെ കയറി റൂമിന്റെ പുറത്തെത്തി. പുറത്തെത്തിയതിനു ശേഷം ഹരി കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. എന്നാൽ ഇന്ദ്രൻ കതക് തുറക്കുന്നില്ല. കതക് തുറന്നു കഴിഞ്ഞാൽ തന്റെ ചതി പുറത്താകും, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഒരു ഐഡിയയും തെളിഞ്ഞു വരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു ഐഡിയ തെളിഞ്ഞു. ഈ സമയത്ത് തന്നെ വേണു ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ റൂമിന് പുറത്തുണ്ട്, കതകൊന്ന് തുറക്കാമോ? എന്നാൽ ഉടൻ തന്നെ ഇന്ദ്രൻ പറയുവാണ്, സാർ സാർ ഒറ്റയ്ക്കാണോ വന്നത്? അപ്പൊ അല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇപ്പോ റിസപ്ഷനിൽ നിന്ന് പറഞ്ഞതാണ് ഒരു ഒരു വിസിറ്റർ മാത്രമേ പാടുള്ളൂ എന്ന്. അപ്പൊ സാറ് മാത്രം കയറി വരാമോ എന്ന് ചോദിച്ചപ്പോ അതിനെന്താ ഞാൻ വരാലോ, ഹരിയെ താഴെ വെയിറ്റ് ചെയ്യാനായിട്ട് വേണു പറഞ്ഞു വിട്ടു. എന്നിട്ട് കതക് തുറന്ന് വേണു അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോ ഇന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടു. കണ്ടതിന് ശേഷം സംസാരിച്ചു. അപ്പൊ എന്താ താങ്കൾ എന്തിനാ എന്നെ വിളിച്ചത്, എന്തിനാ വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ വളച്ചു കെട്ടില്ലാത്ത കാര്യം പറയാം, നിങ്ങളുടെ ഭാര്യ മഹാലക്ഷ്മി എൻ്റെ അമ്മയാണ്. അത് കേട്ട ഉടനെ തന്നെ വേണു തകർന്നു പോയി. ഇല്ല, നിങ്ങൾ കള്ളമാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ അല്ല, എൻ്റെ അമ്മ ഇത് ആദ്യം നിങ്ങളെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ അച്ഛൻ മാധവൻ, പൊന്നുമ്മടത്തിൽ മാധവന്റെ ഭാര്യയാണ് മഹാലക്ഷ്മി, അവർക്ക് ജനിച്ച മകനാണ് ഞാനെന്നും അത് കഴിഞ്ഞിട്ടാണ് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുകയും പിന്നെ നിങ്ങളും എൻ്റെ അമ്മയും തമ്മിലുള്ള വിവാഹം നടന്നത്. അത് മാത്രമല്ല, അപ്പൊ ഇതിന് തെളിവ് എന്താണെന്ന് ചോദിച്ചപ്പോ അമ്മയുടെ അച്ഛൻ്റെയും കല്യാണ ഫോട്ടോ, മാരേജ് സർട്ടിഫിക്കറ്റ്, എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഇനി നിങ്ങൾ കേസുമായിട്ട് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ തെളിവുകൾ അവിടെ ഹാജരാക്കാം. എനിക്ക് എൻ്റെ അമ്മയെ വിട്ടു നൽകണം എന്ന് സേതു, അതായത് സേതുവായിട്ട് അഭിനയിക്കുന്ന ഇന്ദ്രൻ വേണുവിനോട് പറഞ്ഞു. എനിക്ക് എൻ്റെ അമ്മയെ വിട്ടു നൽകിയേ പറ്റത്തുള്ളൂ എന്ന് വേണുവിനോട് പറയുകയും ഇതൊന്നും ആദ്യം വേണു വിശ്വസിച്ചില്ല. എന്നാൽ ഇന്ദ്രൻ തർപ്പിച്ചു പറഞ്ഞു, അത് എൻ്റെ അമ്മയാണ്, എനിക്ക് എൻ്റെ അമ്മയെ വിട്ടു നൽകണം, ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ വരത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്തിൽ എൻ്റെ അമ്മയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി, അതുകൊണ്ട് എൻ്റെ അമ്മ വരത്തില്ല എന്നും നിങ്ങൾ അതുകൊണ്ട് എൻ്റെ അമ്മയെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാമെന്നും വേണു പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ വേണു തകർന്നു പോയി. വേണു പറഞ്ഞു എന്നല്ല, വേണുവിനോട് പറഞ്ഞു, മാറിപ്പോയതാണ്, ചെറിയ മിസ്റ്റേക്ക് ആയിപ്പോയി. വേണുവിനോട് ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ഇത്രയും നാളും ആദ്യ വിവാഹം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ലക്ഷ്മിക്ക് മറ്റൊരു വിവാഹത്തിനൊരു മകനും കൂടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോ വേണുവിന് സഹിക്കാൻ പറ്റാതെ വേണു പതുക്കെ അങ്ങ് താഴേക്ക് പോവുകയാണ്. ഇന്ദ്രന് മനസ്സിലായി അതോടുകൂടി വേണു തകർന്നിട്ടുണ്ട്.
തന്റെ പ്ലാൻ സക്സസ് ആയി എന്ന് ഇന്ദ്രന് മനസ്സിലായി. പതുക്കെ വേണു താഴേക്ക് പോയി. അപ്പോൾ പെട്ടെന്ന് ഈ പ്രഷറൊക്കെ ഷൂട്ട് ചെയ്തു. ഇന്ദ് ഹരി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാർ, എന്താ കുഴപ്പം? ഈ കുഴപ്പമൊന്നുമില്ല, എന്നെ ആ വണ്ടിയുടെ അടുത്ത് തന്നെ വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് വേണുവിനെയും ഓട്ടോയിൽ കയറ്റി നേരെ പോവുകയും ഇന്ദ്രൻ ഭയങ്കരമായിട്ട് ജയിച്ച് നിൽക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഇന്ദ്രൻ ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ടാവും. അതുപോലെ തന്നെ ഇന്ദ്രൻ ഇവിടെ ജയിച്ചു ജയിച്ചു എന്ന് മുഴുവൻ പറയാൻ പറ്റത്തില്ല, പക്ഷെ എങ്കിൽ പോലും ഇന്ദ്രൻ മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ പൊന്നുമടത്തില് ഇന്ദ്രൻ തകർന്നിരിക്കുകയാണ്. ഇന്ദ്രൻ ഉടൻ തന്നെ പൊന്നുമടത്തിൽ നിന്നും പുറത്താകും, അത് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഹോസ്പിറ്റലാണ് ഋതു. അച്ചുവും പിന്നെ പല്ലവിയും സേതുവും എല്ലാവരും ഋതുവിന് കാവലായി നിൽക്കുന്നുണ്ട്. ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ടും ഋതു കണ്ണ് തുറക്കുന്നില്ല. കുറേ നേരം കഴിഞ്ഞു, ട്രിപ്പ് ഇട്ടു ഡ്രിപ്പ് ഇട്ടു എല്ലാം കഴിഞ്ഞിട്ടും ഋതു കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ ഒരു ഇഞ്ചക്ഷനും കൂടി ഡോക്ടർ ഡ്രിപ്പിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ആ സമയത്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് ഭക്ഷണവും അല്ലെങ്കിൽ കൃത്യമായിട്ട് മരുന്നോ ഒന്നും കഴിക്കാത്തത് കൊണ്ട് ക്ഷീണം വന്നതാണെന്നും മാത്രമല്ല ഇപ്പോൾ ഒരുപാട് ഈ ഒരു പ്രഗ്നൻസിയിൽ, അതും ആദ്യ പ്രഗ്നൻസി ആകുമ്പോഴത്തേക്കും ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ വരും. അപ്പോൾ അത് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പേടിക്കാനൊന്നുമില്ല, പക്ഷേ ആള് മെന്റലി ഭയങ്കര വീക്കാണ്, അതുകൊണ്ട് തന്നെ മെന്റലി സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങളും ശ്രമിക്കണം. അയാൾ ഒരിക്കൽ പോലും താഴ് തകർന്നു പോകാൻ പാടില്ല. അങ്ങനെ തകർന്നു പോയി കഴിഞ്ഞാൽ അയാളുടെ കുഞ്ഞിനെ കൂടി അത് ബാധിക്കും, അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ അച്ചും സേതുവും കൂടി മരുന്ന് മേടിക്കാനായിട്ട് പുറത്തേക്ക് പോയ സമയത്ത് പല്ലവി കണ്ണ് പല്ലവി അടുത്തുണ്ടായിരുന്നു. ഈ സമയത്ത് ഋതു കണ്ണ് തുറന്നു. ഋതു കണ്ണ് തുറന്ന് നോക്കുമ്പോൾ താൻ എവിടെയാണ് എന്ന് ഋതുവിന് പിന്നീട് മനസ്സിലായി, ഹോസ്പിറ്റലിൽ. എന്നാൽ തനിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ പല്ലവി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവർ ഓടി വന്നതും ഋതുവിനെ ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് വന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഈ സമയത്താണ് ഋതു പറയുന്നത്, ഞാൻ എനിക്ക് വയ്യ എന്നുള്ള കാര്യം പല്ലവി പല്ലവി ഞാൻ എനിക്ക് വയ്യ എന്നുള്ള കാര്യം ജിത്തിനോട് പറഞ്ഞതാണ്. എനിക്ക് ഒട്ടും വയ്യ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞതാണ്. പക്ഷെ ജിത്ത് അത് കേട്ടില്ല. ആ സമയത്ത് ഞാൻ പറയുന്നത് ഒന്നും കേൾക്കാനായിട്ട് ജിത്ത് തയ്യാറായിരുന്നില്ല. ജിത്തിന് ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ജിത്ത് പോവുകയാണ് ചെയ്തത്. എനിക്ക് ഒട്ടും വയ്യ എന്ന് പറഞ്ഞിട്ടും ജിത്ത് എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി വീണ്ടും ആവർത്തിച്ചു, നീ ജിത്തിനോട് പറഞ്ഞിരുന്നോ? അതെ, ഞാൻ പറഞ്ഞതാണ്, പക്ഷെ ജിത്ത് കേൾക്കാതെ പോയതാണ്. അപ്പോൾ പല്ലവി ഒരു കാര്യം ഋതുവിനോട് തീർത്തും പറഞ്ഞു, ഋതു നീ ഒരു കാര്യം ഓർത്തോ, നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും കാര്യത്തിൽ ജിത്തിന് ഒരു താല്പര്യവുമില്ല, എന്ത് വേണോ സംഭവിച്ചോട്ടെ എന്നുള്ള ഒരു നിലയിലാണ് അയാൾ നിൽക്കുന്നത്. നീ ഇതെങ്കിലും അതെങ്കിലും നീ പഠിക്ക് എന്ന് പല്ലവി പറഞ്ഞു മനസ്സിലാക്കി. തിരികെ അവരെല്ലാവരും വീട്ടിലെത്തി. കുറെ കഴിഞ്ഞ് ഇന്ദ്രനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പൊ പൂർണിമയും വന്നു. പൂർണിമയോടും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ വന്നത്.
ഇന്ദ്രൻ വന്നുടനെ തന്നെ എല്ലാവരും ദേഷ്യത്തോടുകൂടി ഇരിക്കുന്നത് കണ്ടപ്പോ എന്താ കാര്യമെന്ന് ചോദിച്ചു. ആ സമയത്താണ് ഇതേപോലെ ഈ ഋതുവിന് വയ്യായിക വന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. ഞാൻ ഒരുപാട്, പൂർണിമയാണ് ആദ്യം പറഞ്ഞു തുടങ്ങിയത്. ഞാൻ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോൾ പോലും ഞാൻ വിചാരിച്ചു നിന്റെ ഭാര്യയും കുഞ്ഞിനെയും നീ സന്തോഷത്തോടു കൂടി നോക്കുമെന്ന്, അല്ലെങ്കിൽ അവരെ നീ സംരക്ഷിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. നീ ഒരിക്കലും അവരെ സന്തോഷത്തോടു കൂടി നോക്കുക മാത്രമല്ല അവരുടെ കാര്യങ്ങൾ പോലും നോക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇത്രയും പാടില്ലായിരുന്നു, ഇത് ഭയങ്കര മോശമായി പോയി എന്ന് പൂർണിമ പറഞ്ഞു. ഇത് കേട്ടിട്ട് എന്താ സംഭവം സംഭവം എന്ന് ചോദിച്ചപ്പോ പല്ലവി പറയുവാണ്, ഇത് കാര്യങ്ങളും ഋതുവിന് വയ്യായിക വന്ന കാര്യങ്ങളും എല്ലാം ഇന്ദ്രൻ പറഞ്ഞു, ഇന്ദ്രനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഋതു എന്ത് പറ്റി, ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഞങ്ങൾ ഞാൻ എല്ലാവരെയും നല്ലതുപോലെയല്ലേ നോക്കുന്നേ, അമ്മ എന്താ എന്നോട് ഇങ്ങനെ പറയുന്നേ, ഞാൻ എല്ലാവരെയും നല്ലതുപോലെ സ്നേഹത്തോടു കൂടിയല്ലേ നോക്കുന്നേന്ന് ചോദിക്കുമ്പോ പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി പറയുവാണ്, നീ കൂടുതൽ എല്ലാവരെയും നോക്കാനൊന്നും പോണ്ട, നീ കൂടുതലൊന്നും നോക്കാനൊന്നും പോണ്ട, പക്ഷേ സ്വന്തം ഭാര്യയുടെയും കുഞ്ഞിന്റെയും കാര്യമെങ്കിലും നീ ശ്രദ്ധിക്കുക, അതെങ്കിലും നീ ചെയ്യ് എന്ന് പറയുമ്പോഴാണ് ദേഷ്യം വന്നിട്ട് ഇന്ദ്രൻ പല്ലവിയോട് ദേഷ്യപ്പെടുകയും എന്നാൽ പല്ലവിയോട് ദേഷ്യപ്പെട്ടപ്പോൾ ഋതു അതിൽ ഇടപെടുകയും ചെയ്തു. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ ഋതു പറയുവാണ്, ഞാൻ രാവിലെ തൊട്ട് നിങ്ങളോട് പറയുവാണ് എനിക്ക് ഒട്ടും വയ്യ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ കൊണ്ടുപോയെന്ന്, പക്ഷെ നിങ്ങൾ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, എന്നിട്ട് അവസാനം ഇവരാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പൊ ഇതിനിടയിൽ അച്ചുവും ഇന്ദ്രനോട് ദേഷ്യപ്പെട്ടപ്പോ അച്ചുവിനോടും കയർത്ത് സംസാരിച്ചു. എന്നാൽ ഉടൻ തന്നെ ഋതു പറയുവാണ്, നിങ്ങൾക്ക് ഇവരോട് ആരോടും പറയാനായിട്ട് ഒന്നും പറയാനായിട്ട് അധികാരമില്ല, ഞാൻ അത് അനുവദിക്കത്തില്ല. കാരണം നിങ്ങൾ അത്രത്തോളം മോശമാണ് എന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കി. എനിക്ക് അത്രത്തോളം വയ്യാതിരുന്നിട്ട് പോലും എൻ്റെ കാര്യം നോക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മീറ്റിംഗ് അല്ലെങ്കിൽ ജിത്തിന് ജിത്തിന്റെ ബിസിനസ് മീറ്റിംഗ് ബിസിനസ് കാര്യങ്ങൾ, ജിത്ത് ഒരു സെൽഫിഷ് ആണെന്ന് ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു. ഇത്രത്തോളം പാടില്ലായിരുന്നു, ഭയങ്കര മോശമായി പോയി ജിത്തെ എന്ന് ഋതുവിനോട് ഋതു ഇന്ദ്രനോട് പറഞ്ഞു. എന്നാൽ ആണോ ഇവരാണോ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? ശരി, ഞാൻ ഇവരോട് എല്ലാവരോടും നന്ദി പറയാം. അങ്ങനെ പല്ലവിയോട് നന്ദി പറഞ്ഞു, സേതുവിനോട് നന്ദി പറഞ്ഞു, പൂർണിമയോട് നന്ദി പറഞ്ഞു, അച്ഛനോട് നന്ദി പറഞ്ഞു. എല്ലാവരോടും നന്ദി പറഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കര ടയേർഡാണ്, ഒരുപാട് യാത്ര ചെയ്ത് വന്നതാണ്, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പോയിന്ന് ഫ്രഷ് ആയിട്ട് വരാം, അപ്പോഴത്തേക്കും നീ ഭക്ഷണം എടുത്ത് വയ്ക്ക്, കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ജിത്ത് അങ്ങ് പോയി. പക്ഷേ എന്താണെന്നോ ഏതാണെന്നോ ഋതുവിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നോ ഒന്നും അന്വേഷിക്കാനായിട്ട് ഇന്ദ്രൻ നിന്നില്ല. ഇത് കേട്ടപ്പോ ഇതും കൂടി കണ്ടപ്പോ പൂർണിമയ്ക്ക് ദേഷ്യം വന്നു. പൂർണിമ പറയുവാണ്, നിനക്ക് ഇത്രയും നിന്നെ നോക്കിയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇവരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും നിനക്ക് അവനൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റിയില്ലല്ലോ, അവനൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ, അവൻ നിന്നോടൊന്ന് ചോദിക്കുക പോലും ചെയ്തില്ലല്ലോ, എന്താ നിനക്ക് സംഭവിച്ചത്, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് പോലും ചോദിക്കാനായിട്ട് തയ്യാറായില്ലല്ലോ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞു പൂർണിമയും പോയി. അച്ഛൻ പറഞ്ഞു, നിന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാനോ അല്ലെങ്കിൽ നോക്കാനോ ഒന്നും അവന് തയ്യാറല്ല, അവന് ഒരു താല്പര്യവും ഇല്ല എന്ന് അച്ചുവും പറഞ്ഞു. പക്ഷെ ഋതുവിന് നല്ല സങ്കടം തോന്നി. ഋതു കരഞ്ഞപ്പോ സേതുവും പല്ലവിയും ഋതുവിനെ ചേർത്ത് പിടിച്ചു. നീ സങ്കടപ്പെടണ്ട, നിന നിനക്കൊപ്പം ഞങ്ങളില്ലേ ഋതു, നീ പേടിക്കുന്നത് എന്തിനാ, നീ സങ്കടപ്പെടുന്നത് എന്തിനാ, നിനക്കൊപ്പം ഞങ്ങൾ എന്തിനും ഏതിനും കൂടെയുണ്ട് എന്ന് താങ്ങും തണലുമായിട്ട് സേതുവും പല്ലവിയും ഒരു താങ്ങും തണലും നൽകി. ഈ സമയത്ത് വേണു ആണെന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് സേതുവായിട്ട് അഭിനയിച്ച ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. എന്തായാലും ചില സത്യങ്ങള്, ചില സത്യങ്ങളല്ല എല്ലാ സത്യങ്ങളും ഇപ്പോ തിരിച്ചറിഞ്ഞ് തുടങ്ങി. വേണു ലക്ഷ്മിയെ കുറിച്ചുള്ള സത്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി. ഋതു ഇന്ദ്രന്റെ ചതി എന്താണെന്നും തിരിച്ചറിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? എന്തായാലും ഋതുവിന് ഇന്ദ്രന്റെ മുഖംമൂടി എന്താണെന്ന് ഏകദേശം പിടികിട്ടി. പക്ഷേ റൂമിൽ വന്നതിന് ശേഷം ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്ത സമയത്ത് ഇന്ദ്രൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയും ഋതുവും ഋതുവിന്റെ കുഞ്ഞും തനിക്ക് ആരുമല്ല, അല്ലെങ്കിൽ തനിക്കത് തന്നെ അത് ബാധിക്കുന്ന വിഷയമല്ല വിഷയമേ അല്ല എന്ന് ഇന്ദ്രൻ പറയുകയും അതില് ടെൻഷനായ ഋതു നിങ്ങളുടെ മുഖംമൂടി എന്താണെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞു, നിങ്ങൾ ആരാണെന്നും എന്താണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഒരു പട്ടിയുടെ സ്ഥാനം പോലും നിങ്ങൾക്ക് ഇനി ഇല്ല എന്ന് ഋതു ദേഷ്യപ്പെടുകയും അത് കണ്ട ഇന്ദ്രൻ ഋതുവിനെ പിടിച്ച് തള്ളുകയും ഋതു പോയി കട്ടിലിൽ പോയി വീണു. പിടിച്ച് തള്ളുകയും എന്നിട്ട് ഋതുവിനോട് ഞാൻ ഇനി പറഞ്ഞു, നീ ഇനി എന്ത് ചെയ്യുമെടി, നീയൊന്നും എനിക്ക് ആരുമല്ല എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞു. എന്നാൽ അന്നേ സേതു ഒരു കാര്യം ആവർത്തിച്ചു പറഞ്ഞതാണ്, നീ പല്ലവിയോട് ചെയ്തതുപോലെയൊന്നും ഋതുവിനോട് നടക്കത്തില്ല, ഋതു നീ വിചാരിക്കുന്ന ആളല്ല, നീ മാനത്ത് കാണുമ്പോൾ അവൾ മനസ്സിൽ കാണും, ഋതു നിന്നെ വെച്ചേക്കത്തില്ല എന്നുള്ള ഒരു താക്കീത് ഇന്ദ്രൻ നൽ ഇന്ദ്രന് നൽകിയതാണ്. ആ കല്യാണ സമയത്താണ് സേതു ഇന്ദ്രൻ ഇങ്ങനെ ഒരു താക്കീത് നൽകിയത്. പക്ഷെ ഇന്ദ്രൻ അത് കൈക്കൊണ്ടില്ല, കേട്ടില്ല. അതുകൊണ്ട് ഇപ്പോ ഋതു ഇന്ദ്രനെതിരെ കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്, എന്റെ ദേഹത്ത് തൊട്ടാൽ ഇനി നിങ്ങൾ വിവരമറിയും. അങ്ങനെ ഒരു ഭീഷണിയൊക്കെ ഇന്ദ്രൻ നടത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇനി കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് നാളെ കാണാം. ദൂരേക്കും ബൈ.